ഹായ് കൂട്ടുകാരെ, നമ്മുടെ ആനക്കുട്ടിക്കുള്ള പുല്ല് വെട്ടാൻ വന്നാണ് ഞാനിപ്പോൾ. അല്ല, ഞാൻ പറയാൻ വിട്ടുപോയി, കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ആനക്കുട്ടിയെ വാങ്ങിച്ചു. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മുടെ ആനക്കുട്ടിയുടെ കാഴ്ചകളും വിശേഷങ്ങളുമാണ്. അപ്പോൾ നമ്മുടെ ആനക്കുട്ടിനെ ഞാൻ നമ്മുടെ വീട്ടിൻ്റെ പുറകിൽ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അവനെ കാണാൻ പോവാം. വാ. അപ്പോൾ അവനെ കഴിക്കാനുള്ള പുല്ലൊക്കെ ആയിട്ടാണ് നമ്മൾ പോണത്. ചെക്കൻ അവിടെ ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. വാ. അപ്പോൾ ആരും ഒച്ച ഉണ്ടാക്കരുത്. അവൻ ദേ അവിടെ നിന്ന് പുല്ല് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, കണ്ടോ. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിയ നമ്മുടെ കുട്ടിയാന. അപ്പോൾ ഇവനെ ഞാൻ മണ്ണുകൊണ്ട് ഉണ്ടാക്കിയെടുത്താണ്. അപ്പോൾ നമ്മുടെ ആനക്കുട്ടിനെ ഉണ്ടാക്കുന്ന വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. വാ. അപ്പോൾ നമ്മുടെ ആനക്കുട്ടിയുടെ കാലുണ്ടാക്കി എടുക്കാനായിട്ട് നമുക്കൊരു 4 കമ്പ് കഷ്ണം ഇതിൽ നിന്നൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ആനക്കുട്ടിയുടെ കാലൊന്ന് ഉറപ്പിച്ചെടുക്കാനായിട്ട് നമുക്ക് താഴെ ഒരു 4 കുഴിയൊന്ന് എടുത്തു കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ 4 കുഴി ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മുടെ ആനക്കുട്ടിയുടെ കാലുകൾ കൂടി ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആനക്കുട്ടിയുടെ കാലുകളൊക്കെ നമ്മളൊന്ന് ഉറപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആനക്കുട്ടിയുടെ പുറത്ത് വെക്കാനായിട്ട് ഒരു തടിക്കഷ്ണം കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ആനക്കുട്ടിയുടെ മേലെ വെച്ചിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആനക്കുട്ടീനെ നമ്മൾ ഏകദേശം ഈ ഒരു ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വാഴച്ചപ്പയോട് വെച്ചിട്ട് നമ്മുടെ ആനക്കുട്ടീനെ മേലെ ഒന്ന് കവർ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് വാഴച്ചപ്പ് വെട്ടാൻ പോവാം. ബാ.
നമുക്കപ്പോൾ ഈ ഉണങ്ങിയ വാഴയിലകളൊക്കെ ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ആനക്കുട്ടിക്ക് ആവശ്യമായിട്ടുള്ള ചപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ട് നമ്മുടെ ആനക്കുട്ടീനെ മുഴുവനായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. നമ്മുടെ ആനക്കുട്ടീനെ നമ്മൾ ചപ്പ് കൊണ്ട് ഫുള്ളാക്കി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആനക്കുട്ടിക്ക് മണ്ണുകളൊക്കെ വെച്ചിട്ട് നമ്മുടെ ആനേനെ ഒന്ന് ഫിനിഷാക്കി എടുക്കാം. വാ. നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള മണ്ണ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെള്ളം ഒഴിച്ച് കലക്കിയെടുക്കാം.
അപ്പോൾ നമ്മുടെ ഇനി ആനക്കുട്ടിക്ക് നമുക്ക് മണ്ണൊക്കെ വെച്ചിട്ടൊന്ന് എല്ലാം അവിടെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ആനക്കുട്ടിക്ക് രണ്ട് കണ്ണുകൾ കൂടി വെച്ച് കൊടുക്കാം. ഇനി നമ്മുടെ ആനക്കുട്ടിക്ക് ശരീരത്തിലുള്ള കുറച്ച് ചുളിവുകൾ കൂടി നമുക്ക് വരച്ചു കൊടുക്കാം. നമ്മുടെ ആനക്കുട്ടിക്ക് രണ്ട് ചെവികൾ കൂടി വെച്ച് കൊടുക്കാം. അതിനായിട്ട് ഒരു പാള എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ചെവിയുടെ സൈസിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ആനയ്ക്ക് ചെവി വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ആനക്കുട്ടിയുടെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇവനെ ഒന്ന് കളറടിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഇവനൊന്ന് കളറടിച്ചെടുക്കാം. അപ്പോൾ ഇത് വീട്ടിൽ നിലമ്പണിക്ക് ഉപയോഗിക്കുന്ന കാവിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കളറടിക്കാനായിട്ട്. അപ്പോൾ ഒരു ആനക്കുട്ടിക്ക് വേണ്ട എല്ലാ ഡീറ്റെയിൽ വർക്കും നമ്മൾ ഇവിടെ നമ്മുടെ ആനക്കുട്ടിയിൽ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മണ്ണിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് ചെറിയ വിള്ളലുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, വാലൊക്കെ നമ്മൾ ചകിരിനാര് വെച്ചിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ ആനക്കുട്ടീനെ ഉണ്ടാക്കുന്ന വീഡിയോ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആനക്കുട്ടിക്ക് ഒരു പേര് കൂടി നിങ്ങൾ സജസ്റ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് Support ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു വേറെ വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.